നിന്റെ പേഴ്സ് എടുത്തില്ലേ? മൊബൈലൊക്കെ?
എല്ലായിടത്തുണ്ട്. ഇനി പോയാ മതി.
പറഞ്ഞോ.
ഞാൻ പറയില്ല.
ഇല്ലേ, ഞാൻ പറയല്ലേ. ഹലോ, അപ്പൊ ഞങ്ങള് പാലക്കാടുള്ള, പാലക്കാട് എത്തണ്ട, പാലക്കാട് ജില്ലയല്ലേ ആലത്തൂര്?
ആലത്തൂർ എന്ന് പറഞ്ഞാലേ പാലക്കാട്, പാലക്കാട്.
ഇവനെ കരയിപ്പിച്ച് കളഞ്ഞു. കണ്ണ് തുറക്കാൻ പോലും പറ്റാണ്ടായി.
അല്ലാണ്ട് ഞങ്ങൾ കരയിപ്പിച്ചല്ലോ. ഇന്ന് എനിക്ക് കണ്ണെഴുതിട്ട് കണ്ണ് കരഞ്ഞു.
ഹലോ, അപ്പോ നമ്മളിപ്പോ ദേ ഇങ്ങനെ മാങ്ങോട്ടുകാവ് ടെമ്പിളോട്ട് പോവാണ്. പാലക്കാട് ജില്ലയിലുള്ള ഒരു ആലത്തൂർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ നത്തിപ്പൊറ്റ എന്ന് പറഞ്ഞൊരു ഗ്രാമത്തിലാണ് ഈ ടെമ്പിൾ സ്ഥിതി ചെയ്യുന്നത്. അവിടെ ഇപ്പൊ അതൊരു ദേവീക്ഷേത്രമാണ്. അപ്പോൾ വെള്ളിയും ചൊവ്വയും ഞായറും ഈ 3 ദിവസങ്ങളിലാണ് അവിടെ കൂടുതലായിട്ട് പൂജകളും അതുപോലെ തിരക്കും ഒക്കെ പ്രാധാന്യം ഈ 3 ദിവസമാണ്. നമ്മൾ അങ്ങനത്തെ ദിവസം നോക്കിയിട്ടൊന്നല്ല പോവാറ്, അന്ന് ഭയങ്കര തിരക്കായിരിക്കും. അപ്പൊ ഇത് മിക്കതും കാർത്തിക നാൾ നോക്കിയിട്ടാ പോവുക. രഞ്ജുവേട്ടന്റെ നാൾ കാർത്തിക. അപ്പൊ അത് നോക്കിയിട്ട് ഞങ്ങളിപ്പോ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാം. അപ്പൊ നമ്മളങ്ങനെ അധികം ദൂരം എത്താറൊന്നും ആയിട്ടില്ല കേട്ടോ. കുറച്ചുകൂടെ നല്ല ദൂരമുണ്ട്. തൃശ്ശൂരിൽ പോകുമ്പോ അത്യാവശ്യം ദൂരമൊക്കെ ഉണ്ട്. പിന്നെ മഴയാണ് ഇന്നത്തെ ക്ലൈമറ്റ് ഭയങ്കര, എന്താ വെയിലില്ലാന്നേ ഉള്ളൂ, പക്ഷെ ഇങ്ങനെ മഴ ഇങ്ങനെ തുള്ളി തുള്ളി നിൽക്കണ കാരണം പുറത്തിറങ്ങി ഫോട്ടോ എടുക്കാനോ അങ്ങനെയൊന്നും പറ്റണില്ല. മറ്റേ ഞങ്ങൾ ഇങ്ങനെയൊക്കെ പോകുമ്പം കുറെ ഫോട്ടോസും വീഡിയോസും ഇൻസ്റ്റയിലേക്ക് കുറെ എന്താ റീൽസൊക്കെ എടുത്തിട്ടൊക്കെ പോവുക. പക്ഷെ ഇന്നിപ്പോ പോകുമ്പോ അങ്ങനെയൊന്നും പറ്റുമെന്ന് തോന്നണില്ല. സമയം ഇപ്പൊ ഒരു 3:30 ആയിട്ടുള്ളൂ, പക്ഷെ ഒരു 6 മണിയുടെ ഒക്കെ പോലത്തെ ഒരു ക്ലൈമറ്റായി. അത് കാരണം വലിയ സുഖമില്ല.
അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ക്ലൈമറ്റ് കണ്ടില്ലേ, ഇതേപോലെ ഒരു മഴ പെയ്യാനുള്ള സാധ്യതയുള്ള പോലെയൊക്കെ നിൽക്കണുണ്ട്. ഒരു മൂടിക്കെട്ടി നിൽക്കുക. അപ്പൊ ഞങ്ങൾ കുതിരാനിലൊക്കെ എത്തി. അപ്പൊ ഇനി ഇവിടെ നിന്നും കുറേ ദൂരമുണ്ട്. ഇതിപ്പോ ഇങ്ങനെ ആസ്വദിച്ച് പോവാൻ എനിക്ക് പിന്നെ യാത്രകൾ വലിയ ഇഷ്ടമാണ്. അപ്പോൾ ടോളെത്താറായിട്ടോ, വടക്കഞ്ചേരി ടോളെത്താറായി. പക്ഷെ ടോൾ കൊടുത്തൊന്നും പോവാറൊന്നുമില്ല. ടോളിന്റെ ഇപ്പുറത്ത് തന്നെ പന്തലാംപാടെന്ന് മറ്റോ പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തിന് അവിടുന്ന് കുറച്ചങ്ങോട്ട് പോയി കഴിയുമ്പം ടോളെത്തിനൊക്കെ മുന്നായിട്ട് ലെഫ്റ്റിലോട്ടൊരു വഴിയുണ്ട്. ആ വഴി കൂടെ പോവാണെങ്കിൽ ടോളും കൊടുക്കണ്ട, പിന്നെ അതുപോലെ ഭയങ്കരമായിട്ട് ഗ്രാമഭംഗിയൊക്കെ ആസ്വദിച്ച് പോവാം. പക്ഷെ ഈ ക്ലൈമറ്റ് ഇതായതുകൊണ്ട് അത്ര ആസ്വദിക്കാനൊന്നും പറ്റിയില്ല, ഇറങ്ങി നിൽക്കാനോ ഫോട്ടോ എടുക്കാനൊന്നും പറ്റിയില്ല. പക്ഷെ നല്ല രസമാണ്, നിറയെ കൃഷിയൊക്കെയാണ്. അതിന്റെ ഇടയിലാണ് ഈ പട്ടിക്കുട്ടൻ വന്നിട്ട് അവിടെ കിടന്നത്. ആളെന്ത് ചെയ്താ വണ്ടി എടുത്തിട്ട് മാറണേ ഇല്ല. നമ്മൾ വണ്ടി നീക്കി പോകേണ്ടി വന്നു. ഹോൺ അടിച്ചിട്ടൊന്നും ആള് മാറിയില്ല. അങ്ങനെ പോകുന്ന വഴിയിലുള്ള ഒരു ചെറിയൊരു അമ്പലാട്ടോ അത്. ഇവിടെ കാണുമ്പോൾ നമ്മുടെ പണ്ടത്തെ സിനിമകളൊക്കെ ഇല്ലേ, അതുപോലത്തെ ഒരു ക്ലൈമറ്റാ.
പിന്നെ നമ്മളിവിടെ ഇപ്പോൾ വടക്കഞ്ചേരിയിലെത്തി. വടക്കഞ്ചേരിയിലെത്തിയപ്പം ചായ കുടിക്കാറുണ്ട്. ഈ ഭാഗത്ത് എവിടുന്നേലൊക്കെ തന്നെ ചായ കുടിക്കുക. ചായയൊക്കെ കുടിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു. കാരണം ഞങ്ങൾ 4 മണിയൊക്കെ ആകുമ്പോൾ ചായ കുടിക്കണ പതിവുണ്ട്. അതെങ്ങാനും കുടിച്ചില്ലെങ്കിൽ എനിക്ക് തലവേദനയൊക്കെ വരും. അപ്പോൾ കുറച്ച് നേരം നിന്നു. പിന്നെ ചായ കുടിക്കുമ്പോൾ ഞാൻ ഒരു ഉണ്ണിയപ്പം എടുക്കും. ഇവിടുത്തെ ഉണ്ണിയപ്പം ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ഒരു നെയ്യൊക്കെ ഇട്ടിട്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മുടെ അവിടുത്തെ പോലെയല്ല, കുറച്ച് വലുപ്പവും ഉണ്ട്, നല്ല സോഫ്റ്റുമാണ്. അവിടുന്ന് അങ്ങനെ കുറച്ച് പോന്ന് കഴിയുമ്പോൾ നമ്മൾ ആലത്തൂര് ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന വഴി കൂടെ തിരിയും. അവിടുന്ന് കുറച്ച് പോയി കഴിയുമ്പോൾ ഒരു ജംഗ്ഷൻ കാണും. ആ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലോട്ട് പോയി കഴിഞ്ഞാൽ ഈ ടെമ്പിളിലോട്ട് പോകാനുള്ള വഴി അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ അവിടുന്ന് കുറച്ച് പോയാൽ മതി. കുറച്ച് പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ അത്ര അധികം അങ്ങനെ ഗ്രാമഭംഗി എന്ന് പറയാനൊന്നുമില്ല. ചെറിയ ചെറിയ വീടുകളും പണ്ടത്തെ വീടുകളൊക്കെ. ഇതവിടെ ഒരു അമ്പലമാണ്. അങ്ങനെ നമ്മൾ മാങ്ങോട്ടുകാവ് അമ്പലത്തിന്റെ ഫ്രണ്ടിലെത്തിട്ടോ. ഇതാണ് അതിന്റെ എൻട്രൻസ് വരണേ. ഇപ്പൊ അവിടെ വലിയ തിരക്കുകളൊന്നും കാണാനില്ല. ഇന്നിപ്പോ വെള്ളിയാഴ്ചയാണ്, സ്വതേ തിരക്കൊക്കെ വരേണ്ട സമയമാണ്. പക്ഷെ അങ്ങനെ തിരക്കൊന്നും വന്നു തുടങ്ങിയിട്ടില്ല. അപ്പൊ ഞാനിങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് പതുക്കെ പോയിക്കൊണ്ടിരിക്കുക. ഇന്ന് പിന്നെ തൃക്കാർത്തികയും കൂടെ ആയതുകൊണ്ട് അതിൻ്റെതായ ചെറിയൊരു തിരക്കൊക്കെ വൈകുന്നേരം ആകുമ്പോഴത്തേനും വരുമായിരിക്കും. ഇതാണ് മൊത്തം. ഇതൊക്കെ ഇപ്പൊ പൊളിച്ചു പണിയാനൊക്കെ പോവുക. അപ്പം ഇത് കുറേ വർഷം മുന്നുള്ളതാ. അപ്പൊ പുതുക്കിയൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെ ഉള്ളില് അമ്പലത്തിന്റെ ഉള്ളൊക്കെ കണ്ടില്ലേ, ഇങ്ങനെ പൊളിച്ചിട്ട് ഇപ്പൊ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. ഇതാണ് ഉൾഭാഗം എന്ന് പറയാ. അതിൻ്റെ ഉള്ളിൽ എന്താണെങ്കിൽ നമുക്കങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് ദേവി ഇരിക്കുന്നിടത്തേക്കൊന്നും ഫോട്ടോ എടുക്കാനൊന്നും പറ്റില്ല, അതൊറ്റ അമ്പലത്തിലും പറ്റില്ലല്ലോ. അപ്പൊ അതിന്റെ പുറമേയൊക്കെ ഫോട്ടോയോ വീഡിയോ ഒന്നും എടുക്കണോണ്ട് വിരോധമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളവിടെയൊക്കെ ചെന്നു. പിന്നെ ഇപ്പുറത്തൊരു മൂക്കഞ്ചാത്തന്റെ പ്രതിഷ്ഠയുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ കയറി എല്ലാവരും തൊഴുത് പ്രാർത്ഥിക്കണം. കാരണം വെള്ളിയാഴ്ച തന്നെയാണ്, അവിടെയും ഭയങ്കര തിരക്കുണ്ടാവുക. ഇന്ന് തൃക്കാർത്തിക ആയതുകൊണ്ട് കുറേ വിളക്കൊക്കെ അവിടെയും തെളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെയൊക്കെ പോയി ഒന്ന് പ്രാർത്ഥിച്ച് കുറച്ച് നേരം വീഡിയോസും അതൊക്കെ എടുത്ത് ഇങ്ങോട്ട് പോന്നു. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ തൃക്കാർത്തികയുടെ വിളക്കൊക്കെ കുറേ കൊളുത്തിയിട്ടുണ്ട്. കാർത്തിക ആയതുകൊണ്ടാണോന്ന് അറിയില്ല, ആ നാട്ടുകാർ തന്നെ കൂടുതൽ അവിടെ ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെ അപ്പോഴത്തേന് വൈകുന്നേരമായി. അപ്പം ഞങ്ങൾ ഇതേ അത് തൊഴുതൊക്കെ കഴിഞ്ഞ് ഞങ്ങളങ്ങനെ തിരിച്ചു പോന്നു. തിരിച്ചു പോരുന്ന വഴി എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ കയറിയിട്ടാണ് വരിക, ഭക്ഷണമൊക്കെ കഴിക്കണമല്ലോ. അപ്പം തൃശ്ശൂർ വന്ന് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച്, ഡയറ്റാണെങ്കിലും നല്ല വിശപ്പുണ്ടായിരുന്നു. കുറേ ഉച്ചയ്ക്കായപ്പോൾ ഇവിടുന്ന് പോയതല്ലേ. അപ്പം ഞങ്ങൾ ഭക്ഷണമൊക്കെ നന്നായിട്ട് ആസ്വദിച്ചൊക്കെ കഴിച്ചു അവിടുന്ന് തിരിച്ചു പോന്നു. അങ്ങനെ ഞങ്ങളുടെ വീഡിയോ ഒക്കെ കാണുമ്പോൾ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ആരും റെസ്പോണ്ട് ചെയ്യാറൊന്നുമില്ല. അപ്പം നിങ്ങൾ എന്തായാലും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ചാനൽ എന്തായാലും കാണണം കേട്ടോ. നിങ്ങളെയൊക്കെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്.